ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇതാ നമ്മുടെ നോമ്പിന്റെ വിശേഷങ്ങൾ തന്നെ കേട്ടോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത്രയും ദിവസം നനച്ചുള്ളി പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ ഒന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ തന്നെ ആദ്യം തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിച്ചെടുക്കാം കേട്ടോ ചെയ്യണേ. ഇതൊക്കെ കുറച്ച് മുന്നേ തൊലിച്ച് വെക്കണം വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിതൊന്നും കഴിഞ്ഞില്ല കേട്ടോ തൊലിച്ച് വെക്കാന്. ഓരോ കാരണം കൊണ്ട് ഇങ്ങനെ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഞാൻ അതാ നമ്മൾ ഒന്നാമത് നോമ്പിന് തന്നെ ഇപ്പൊ ഒരു ഉച്ചയാകുമ്പോൾ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് ആദ്യം തൊലിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നാ പിന്നെ ഇതിന് നമുക്ക് ആവശ്യത്തിന് കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ ഇതാ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇതാ തൊലിച്ച് റെഡിയാക്കി വെക്കാം കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ ചെയ്യണത്. അപ്പൊ നമ്മുടെ വിശേഷങ്ങളും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഇത് ഞാനിത് ഒരു ബോക്സിലാക്കി വെക്കാം കേട്ടോ ചെയ്യണത്. ഇത് ഫ്രിഡ്ജിക്ക് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഒറ്റക്കുള്ളൂ, മോള് സ്കൂളിൽ പോയിട്ടുണ്ട്, ഓളപ്പ ഓളപ്പാൻ്റെ പണിക്ക് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ തന്നെ കേട്ടോ ഇവിടെ വീട്ടില്. അവരൊക്കെ വൈകിട്ട് വരുള്ളൂ കേട്ടോ. മോൾക്ക് സ്കൂള് നാലര വരെ സ്കൂളുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ തൊലിച്ച് കഴിഞ്ഞു. നമ്മൾ ഇനി നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ ഞാൻ ബീഫ് റോസ്റ്റ് ചെയ്യാനും ബീഫ് കറി ഉണ്ടാക്കാനാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ ആദ്യം തന്നെ ബീഫൊക്കെ ഒന്ന് മുറിച്ചെടുക്കാൻ കേട്ടോ ചെയ്യണേ. ബീഫൊക്കെ നന്നായി മുറിച്ച് കഴുകിയതിന് ശേഷം പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്യാനാണ് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്താ? എല്ലാവരും നോമ്പിനൊക്കെ നല്ല സന്തോഷത്തിലാവൂല്ലേ? അപ്പൊ അങ്ങനെ ബീഫൊക്കെ മുറിക്കൽ കഴിഞ്ഞിട്ടോ. നമുക്ക് ബീഫ് ഇത്ര ബീഫൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഒന്ന് കുറച്ച് ബീഫ് മാറ്റി ഒരു ബോക്സിലിട്ട് വെക്കാൻ കേട്ടോ ചെയ്യണേ. അപ്പൊ ആവശ്യത്തിനുള്ളൂ കേട്ടോ എടുക്കണത്. അങ്ങനെ അതിന്റെ പണികളും കഴിഞ്ഞിട്ടോ. ഇനി ബീഫ് നന്നായി കഴുകി വെക്കുക കേട്ടോ ചെയ്യണത്. ബീഫ് നന്നായി കഴുകി അതിന്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി വെക്കുക കേട്ടോ. ബീഫിക്ക് എത്ര കഴുകിയാലും മതിയാവില്ല കേട്ടോ. പിന്നെ പിന്നെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ബീഫ് കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബീഫിന്റെ വെള്ളമൊക്കെ പോട്ടെ. ഇനി നമുക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് മസാല റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിൽ എണ്ണയൊന്നും ഒഴിക്കാതെ ഇതാ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ റോസ്റ്റ് ചെയ്തെടുക്കണേ. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ബീഫിൽ തണുത്തതിന് ശേഷം ബീഫിലിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഒരു പാത്രത്തിൽ ഇട്ട് വെക്കാം കേട്ടോ. കാരണം പാത്രത്തിൽ ഒഴിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ചട്ടിയിൽ വെച്ചാൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇനി തണുത്തതിന് ശേഷം നമ്മൾ ബീഫിലിട്ട് കൊടുക്കണത്. ഇത് നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ ചെയ്യണേ. അപ്പൊ അതിന്റെ പരിപാടികളും കഴിഞ്ഞിട്ടോ. നമ്മൾ മീഷോയിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. മീഷോക്കാർ നമുക്ക് ഓരോ ദിവസത്തിൽ ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടോ നമ്മളെ വീട്ടിൽ വരുന്നത്, നമ്മളെ ആവശ്യങ്ങളനുസരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നിച്ചവർക്ക് തരണില്ല കേട്ടോ. നമ്മൾ എത്ര ഓർഡർ ചെയ്താലും ഒരാൾ വരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരാൾ വരും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ ഒരാൾ വരും. അങ്ങനെ കേട്ടോ നമുക്ക് ഇവിടുന്ന് മീഷോന്ന് സാധനം കിട്ടിയിട്ടുള്ളത്. ഇവരെന്നെ ഇപ്പൊ നമ്മളെ വീട്ടിൽ ഒരുപാട് പ്രാവശ്യം വന്നു കേട്ടോ മീഷോത്തെ സാധനം കൊണ്ട്.
ഒരു മെറൂൺ ഡ്രസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്ക്.
അങ്ങനെ മോൾക്കും നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
HarshI Mol HarshI Mol
അപ്പൊ ഇൻഷാല്ലാ അതെന്താന്നൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരണ്ട് കേട്ടോ.
ഇല്ല, ആവണുള്ളൂ. എല്ലാം ഉണ്ട്.
അങ്ങനെ അവരുടെ കഴിഞ്ഞിട്ട് അവര് പോവാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അടുക്കളയിൽ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട്. ബീഫ് ഇതാ മല്ലി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും റോസ്റ്റ് ചെയ്ത പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ, കുരുമുളക് പൊടി, വലിയ ജീരകപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ അതിൽ കുറച്ച് വെള്ളം അങ്ങനെ ഒഴിക്കില്ല കേട്ടോ. ഈ ഇത് വെള്ളത്തിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പിന്നെയാണ് റോസ്റ്റ് ചെയ്തെടുക്കണത്. അതിലിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടോ. ഇതിൽ ഞാനൊരു ഒരു ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളം, അതുകൊണ്ട് വെള്ളം മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ അരപ്പിന്റെ വെള്ളം അല്ലാതെ ഇതിൽ കൂടുതൽ വെള്ളമായിട്ടൊന്നും ഞാൻ വെക്കില്ല കേട്ടോ. അത് നന്നായിട്ട് ഞാൻ വിസിലടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിത് ഗ്യാസുമ്മ വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നോമ്പ് ഉണ്ടാക്ക നോമ്പിന് ഉണ്ടാക്കാനുള്ള പരിപാടികളുണ്ടല്ലോ. അപ്പൊ ബീഫൊക്കെ ഇത് ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ബീഫ് റോസ്റ്റ് ചെയ്യാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്ക് തൊലിച്ചരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യണേ. അതിലിടക്ക് നമ്മളെ ബീഫായിട്ടുണ്ട്. അത് ഞാൻ പത്തിരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്സ് പത്തിരി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇഞ്ചി വെളുത്തുള്ളി ഇത് ചതച്ചതല്ല കേട്ടോ, ഞാനിത് അരിഞ്ഞിടുക കേട്ടോ ചെയ്യണത്. ഇപ്പൊ നമ്മളെ പത്തിരിന്റെ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പൊടിയിട്ട് വാട്ടി എടുത്താൽ മതി കേട്ടോ അത്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പത്തിരിയുടെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. പത്തിരി ആകുമ്പോൾ പിന്നെ നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കഴിക്കാനൊക്കെ നല്ലതാണല്ലോ. അപ്പൊ നമ്മൾ മാവൊക്കെ ഇതാ ഇറക്കാനായിട്ട് കേട്ടോ. പത്തിരിക്ക് വാട്ടിയ മാവ് ഇനി ഇതിനെ ഈ ചൂടോടെ തന്നെ ഞാൻ കുഴച്ചെടുക്കാട്ടോ ചെയ്യണത്. അടുപ്പത്ത് നിന്ന് ഇറക്കിയ പാടിനെ കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളെ പത്തിരിപ്പണിയിൽ ഇതാ തയ്യാറായിക്കൊണ്ടിരിക്കട്ടോ. പത്തിരിക്കാണ് ഏറ്റവും കൂടുതൽ പണിയാറില്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ എനിക്കങ്ങനെ പത്തിരിക്ക് പണിയൊന്നും ഇല്ല കേട്ടോ. ചൂടോട് കുഴച്ചെടുക്കണമെന്നേ ഉള്ളൂ. ചൂട് പോകുന്നതിൻ്റെ മുന്നേ നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മളെ കൈയൊക്കെ ചുടും, എന്നാലും ആ വെള്ളത്തിലൊന്ന് ഉപ്പെടുത്താൽ മതി കേട്ടോ. അപ്പൊ അങ്ങനെ മാവൊക്കെ റെഡി കഴിഞ്ഞപ്പോൾ നമ്മൾ പത്തിരി പരത്താനും മാവ് ബോളുകൾ ഉണ്ടാക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കാനും നമ്മുടെ അടുക്കളപ്പണി എടുക്കാനൊക്കെ ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് ഹെൽപ്പിനൊന്നും ആരുമില്ല കേട്ടോ, ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യണേ. അങ്ങനെ നമ്മൾ ബോൾസുകളൊക്കെ ഉണ്ടാക്കി കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ ആ ബോൾസുകളൊക്കെ ഉണ്ടാക്കി നമ്മളെ പ്രസ്സിലൊന്ന് പരത്തണം, ഒറ്റ അമർത്തലുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പലകമ്മൽ പരത്തണം കേട്ടോ പത്തിരി. അങ്ങനെ നമ്മൾ ബോളുകളൊക്കെ ഉണ്ടാക്കിയതാ പ്രസ്സിൽ പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വീശിയെടുത്താൽ മതി. അങ്ങനെ പരത്താൻ അറിയാത്തവരൊക്കെ ഒന്ന് നോക്കി നോക്കിട്ടോ. എനിക്ക് എത്ര തിരക്കായാലും ഇങ്ങനെ തന്നെ പത്തിരി ഉണ്ടാക്കണം കേട്ടോ, പലകമ്മ പരത്തിയിട്ട്. അങ്ങനെ നമ്മളെ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ പത്തിരിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇവിടെ വൃത്തിയാക്കിയതിന് ശേഷം പത്തിരി ചുട്ടെടുക്കണം. എന്താ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പത്തിരിയുടെ പരിപാടികളൊക്കെ ഇതാ ഏകദേശം ആയിക്കൊണ്ടിരിക്കട്ടോ. ഒരു ട്രിപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പത്തിരിയുടെ പണി കഴിഞ്ഞു കേട്ടോ.
അപ്പം ഇനി ബാക്കിയുള്ള പണിയാട്ടോ. ഇനി നമ്മളെ ബീഫ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണയിലാട്ടോ റോസ്റ്റ് ചെയ്യണേ. കറിവേപ്പില, പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് വാടി വന്നതിന് ശേഷം കേട്ടോ നമ്മളെ സവോള ഇട്ട് കൊടുക്കണത്. നമ്മൾ സവോ ഇതന്നെ കേട്ടോ കറി വെക്കണത് ഇതന്നെ കേട്ടോ. ബീഫിൽ നിന്ന് ലേശം എടുത്തിട്ടാണ് കേട്ടോ കറി വെക്കണത്. ഇതിൽ എല്ലാ മസാലകളും ഇട്ടിട്ടാട്ടോ ഈ ബീഫ് വേവിച്ചിട്ടുള്ളത്. അപ്പം ഇനി എനിക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഗരം മസാല കേട്ടോ മറ്റേ ഇട്ടിട്ടുള്ളത്. കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ടോ, നമ്മൾ മസാലയ്ക്കുള്ള ഉപ്പാട്ടോ ഇട്ടത്. അപ്പം അതൊക്കെ നന്നായി റോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ബീഫ് ഇതാ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ബീഫ് ഇനി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം കേട്ടോ ഇറക്കി വെക്കണത്. അപ്പം അങ്ങനെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടോ. ഇനി നമ്മളിതാ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് സവോളയും തക്കാളിയും പിന്നെ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടാണ് വേവിക്കണേ. ഇതിൽ കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറി ആകുമ്പോൾ കുറച്ചും കൂടി മസാലയുടെ ആവശ്യമുണ്ട്. ഇത് നമ്മൾ മുളക് പൊടി മഞ്ഞ മല്ലിപ്പൊടി റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇതൊരിത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആകുമ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങ വറുത്തരക്കട്ടോ ചെയ്യുന്നത്. അതിൽ കുറച്ച് പെരുംജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ട് തേങ്ങ വറുത്തെടുക്കുക കേട്ടോ. അപ്പം അത് വേറെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഇതാ വേറെ ഒരു പാത്രത്തിൽ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം അത് ചൂടൊക്കെ ആയി ഞാൻ അരച്ചെടുക്കുക കേട്ടോ ചെയ്യണേ. അപ്പം നമ്മൾ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി തേങ്ങ അരച്ച് നന്നായി തിളച്ച് വരുന്ന വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില. അങ്ങനെ കറിയുടെ പരിപാടി ആയിട്ടുണ്ട് കേട്ടോ, കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ വേറെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കാം കേട്ടോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ കട്ടൻ ചായ ഉണ്ടോ, ചായ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ അവിടെ പൈനാപ്പിൾ ജ്യൂസൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
നോമ്പ് തുറക്കാൻ ഇന്ന് പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ നമുക്ക്.
ഉം, ഇനി ഓഫാക്കാം.
നോമ്പ് തുറക്കേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ, ഒരുപാട് വൈകിട്ടിനുള്ളൂ കേട്ടോ അടുക്കളയ്ക്ക് വരാം. പിന്നെ നോമ്പ് തുറക്കാനാകുമ്പോഴൊക്കെ എല്ലാ പണികളാണ് കഴിക്കും കേട്ടോ പെട്ടെന്ന്. പിന്നെ അത് അത്താഴത്തിലെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ തന്നെ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ പത്തിരി, നെയ്സ് പത്തിരി, beef roast, beef curry, samosa, pineapple juice, പിന്നെ നമ്മളെ തണ്ണിമത്തൻ ഒക്കെ കേട്ടോ നോമ്പ് തുറക്കാനുള്ളത്. നമ്മൾ ഒന്നാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇത്. ഇതൊക്കെ കേട്ടോ നമുക്ക് ഒന്നാമത്തെ നോമ്പിലുള്ളത് നോമ്പ് തുറക്കാൻ. പിന്നെ നമ്മൾ ഈത്തപ്പഴം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വാങ്ക് കൊടുത്തിട്ടോ. മോട്ടി സ്കൂളിൽ നിന്ന് നോമ്പ് തോറ്റ് പോയതാട്ടോ. അവൾ സ്കൂളിൽ എത്തിയിട്ട് ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വെള്ളം എടുത്ത് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഓളെ ഉപ്പച്ചി അവിടുന്ന് കളിയാക്കാണ് കേട്ടോ ഓളെ. ഓളെ ഉപ്പച്ചി പറയുന്നത് സാരില്ല, ഏഴ് വയസ്സായിട്ടല്ലേ ഉള്ളൂ, ഇനിയുണ്ട് സമയം എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ ദാ ഓളോട് ഉപ്പി വന്നിട്ടോ, ഓളെ ഉപ്പച്ചി വന്നിട്ടോ നോമ്പ് തുറക്കാന്. അപ്പൊ നമ്മുടെ നോമ്പ് തുറക്കലും പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ ചായ കുടിക്കാട്ടോ. ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ കഴിക്കല്. പിന്നെ നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ നമ്മളുടെ പരിപാടികളും പണികളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye, okay, bye, tata.